നമസ്കാരം. ലോക്സഭാ ഇലക്ഷന് ശേഷം ക്ഷേമ പെൻഷൻ വിതരണം മെയ് മാസത്തിൽ നടത്തുവാനായിട്ട് പോവുകയാണ്. എന്നാൽ രണ്ടു മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക എന്നായിരുന്നു നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഒരു മാസത്തെ പെൻഷൻ തുകയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയാണ് വിതരണം ചെയ്യുകയെന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പെൻഷൻ വിതരണം സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്ത പൂർണ്ണമായിട്ട് കാണുക, വാർത്ത എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക. ഇലക്ഷന് മുൻപായിട്ട് തന്നെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന മൂന്ന് മാസത്തെ കുടിശ്ശിക പെൻഷൻ വിതരണം കൃത്യമായിട്ട് തന്നെ വിതരണം പൂർത്തിയാക്കിയിരുന്നു. ഒരു മാസത്തെ പെൻഷനായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപ ഈസ്റ്ററിന് മുൻപ് തന്നെ, അതായത് മാർച്ച് മാസത്തിൽ, അത് പിന്നീടുള്ള രണ്ട് മാസത്തെ പെൻഷനായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപ vishu വിന് മുൻപായിട്ട് തന്നെ ഏപ്രിൽ മാസവുമാണ് വിതരണം ചെയ്ത് പൂർത്തീകരിച്ചത്. എന്നാൽ കഴിഞ്ഞ ബജറ്റ് അവതരിപ്പിക്കവേ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസം മുതൽ അതാത് മാസങ്ങളിലെ പെൻഷൻ ആ മാസത്തെ ഒടുവിലത്തെ ദിവസങ്ങളിലായിട്ട് വിതരണം ചെയ്യുമെന്ന് ധനകാര്യമന്ത്രി kn balagopal അറിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഏപ്രിൽ മാസം കഴിഞ്ഞ് മെയ് രണ്ടാമത്തെ ആഴ്ചയായെങ്കിലും ധനമന്ത്രിക്ക് ആ വാക്ക് പാലിക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ ബജറ്റിന് മുൻപുള്ള ബജറ്റിലും ഇതേപോലെ തന്നെ ഏപ്രിൽ മുതൽ എല്ലാ മാസവും കൃത്യമായിട്ട് തന്നെ ക്ഷേമ പെൻഷൻ നൽകുവാനാണെന്ന് പറഞ്ഞാണ് പെട്രോളിനും അതുപോലെ തന്നെ ഡീസലിനും മദ്യത്തിനുമൊക്കെ തന്നെ ധനവകുപ്പ് സെസ് ഏർപ്പെടുത്തിയത്. എന്നാൽ കഴിഞ്ഞ വർഷവും എല്ലാ മാസവും പെൻഷൻ നൽകുവാനായിട്ട് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ആറ് മാസത്തോളം ഈ ഒരു ക്ഷേമ പെൻഷൻ കുടിശ്ശികയാവുകയും ചെയ്തിരുന്നു. നിലവിൽ ഈ മെയ് മാസമായതോടെ അഞ്ച് മാസത്തെ ക്ഷേമ പെൻഷനുകളാണ് അറുപത് ലക്ഷത്തോളം പേർക്കായിട്ട് ഇപ്പോൾ കുടിശ്ശികയായിരിക്കുന്നത്. ഡിസംബർ മാസം മുതൽ ഏപ്രിൽ മാസം വരെയുള്ള അഞ്ച് മാസത്തെ പെൻഷൻ തുകയായി എണ്ണായിരം രൂപയുടെ വിതരണം ഓരോ പെൻഷൻ ഗുണഭോക്താവിനും നൽകേണ്ടതുണ്ട്. അത്രയും തുക നൽകുവാനുള്ള സാമ്പത്തികം സർക്കാരിനില്ലാത്തതിനാൽ രണ്ട് മാസത്തെ തുകയായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് രൂപ നൽകുവാനുള്ള നടപടിക്രമങ്ങളാണ് സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരിക്കുന്നത്. പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതോടെ ഈ വർഷം മുപ്പത്തിയേഴായിരം കോടിയോളം രൂപ സംസ്ഥാന സർക്കാരിന് കടമെടുക്കുവാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ആദ്യ ഗഡുവായിട്ട് മൂവായിരം കോടി കടമെടുക്കാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ കേരളത്തിന് ഏപ്രിൽ മാസത്തിൽ തന്നെ നൽകിയിരുന്നു. ഇതിൽ ആയിരം കോടി ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതിയും രണ്ടായിരം കോടി രൂപ ഏപ്രിൽ ഇരുപത്തി ഒൻപതിനും റിസർവ് ബാങ്കിൻ്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ സംവിധാനം വഴി സംസ്ഥാന സർക്കാർ കടമെടുത്തിരുന്നു. എന്നാൽ ഈ തുക പെൻഷൻ വിതരണത്തിന് പകരം സർക്കാരിൻ്റെ മറ്റ് ചെലവുകൾക്കായിട്ട് ഉപയോഗപ്പെടുത്തുകയെന്നാണ് ധനവകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതിന് കാരണം ക്ഷേമ പെൻഷൻ വിതരണത്തിനായിട്ട് രൂപീകരിച്ച കേരള social security pension ലിമിറ്റഡിന് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു വായ്പ എടുക്കുവാനായിട്ട് സർക്കാർ അനുമതി നൽകിയിരുന്നു. ആ തുക വെച്ച് ക്ഷേമ പെൻഷൻ വിതരണം മെയ് മാസത്തിൽ വിതരണം നടത്തുവാനാണ് നിർദ്ദേശമുണ്ടായിരുന്നത്. ഇതിനായിട്ട് മണ്ണാർക്കാട് റൂറൽ സഹകരണ ബാങ്ക് ഫണ്ട് മാനേജറായിട്ട് ഒരു സഹകരണ ബാങ്ക് കൺസോർഷ്യം കഴിഞ്ഞ മാസം രൂപീകരിച്ചിരുന്നു. സഹകരണ ബാങ്കുകൾ ആവശ്യപ്പെട്ട പ്രകാരം ഒൻപത് ദശാംശം ഒരു ശതമാനം എന്ന ഉയർന്ന പലിശയും വായ്പയ്ക്ക് അനുവദിച്ചിരുന്നു. എന്നാൽ ക്ഷേമ പെൻഷൻ വിതരണത്തിനായിട്ട് സഹകരണ ബാങ്കുകളോട് സർക്കാർ ആയിരത്തി എണ്ണൂറ് കോടി രൂപ ചോദിച്ചിട്ട് ഇതുവരെ കിട്ടിയതാകട്ടെ എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ മാത്രമാണ്. സർക്കാരിൽ നിന്നും കൃത്യമായിട്ട് പലിശ ലഭിക്കുമെങ്കിൽ പോലും പണം സ്വരൂപിക്കുവാനായിട്ട് കഴിയാത്തത്ര പ്രതിസന്ധിയിലാണ് ഇപ്പോൾ സഹകരണ ബാങ്കുകൾ. ഇതാണ് ഉയർന്ന പലിശ വാഗ്ദാനം ചെയ്തിട്ടും വായ്പ നൽകുവാൻ സഹകരണ ബാങ്കുകൾക്ക് കഴിയാത്തത്. പെൻഷൻ വിതരണത്തിന് പണം കണ്ടെത്തുവാൻ സർക്കാർ പല വഴികളിലും ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും ഉദ്ദേശിക്കുന്ന തുക സമാഹരിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകുവാൻ എഴുന്നൂറ്റി അൻപത് കോടി രൂപയാണ് വേണ്ടത്. മെയ് ഇരുപത് വരെ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ പൂർണ്ണമായിട്ടും സമാഹരിക്കുവാനായിട്ട് കഴിയുമോ എന്ന് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. ഇല്ലെങ്കിൽ മെയ് മാസത്തിൽ ഒരു മാസത്തെ കുടിശ്ശിക പെൻഷൻ തുകയായിട്ടുള്ള ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമാണ് നടക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിത്. എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.